സൂപ്പർ സ്പോട്ടാ.
നമ്മളിപ്പോ തമിഴ്നാട്ടിലാണ്.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വരൂ, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
നമ്മളിപ്പോ തമിഴ്നാട്ടിലാണ്. ഇപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് ലെമൂർ ബീച്ചിലാണ്. Lemur beach.
By the by, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലെമൂർ ബീച്ചിലേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണുള്ളത് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള, അതായത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ ഫേമസ് ആയിട്ടുള്ള ലെമൂർ ബീച്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പോകുന്ന കുറച്ച് വിഷ്വൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന പാത്താണ് കേട്ടോ, വേ ആണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഇപ്പോൾ പാസ്സായി പോകുന്ന ബസ് കണ്ടില്ലേ ഗൈസ്, അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു പിങ്ക് കളർ പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പിങ്ക് കളർ, ഇങ്ങനെ പിങ്ക് കളർ ഫ്രണ്ടിൽ പെയിൻ്റ് അടിച്ചിട്ടുള്ള എല്ലാ ബസ്സസിലും എല്ലാ സ്ത്രീകൾക്കും ബസ് ഫെയർ ഫ്രീ ആട്ടോ. നമുക്ക് അങ്ങനത്തെ ബസ്സിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. അല്ലാത്ത ബസ്സസ് ഉണ്ട്, അതിൽ നമുക്ക് ബസ് ഫെയർ കൊടുക്കേണ്ടി വരും. ഞങ്ങൾ ജസ്റ്റ് പോയ കുറച്ച് കുറച്ച് വിഷ്വൽസ്, ആ വേയുടെ കുറച്ച് കുറച്ച് വിഷ്വൽസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു ക്ഷേത്രം കണ്ടോ ഗൈസ്, കാണാൻ അട്രാക്റ്റീവ് ആയതുകൊണ്ട് ഞങ്ങൾ എടുത്തതാ. പോകുന്ന പാത്ത് മരങ്ങളായിട്ടും ഭയങ്കര ഭംഗിയായിരുന്നു ഗൈസ്. ഞങ്ങളൊരു ഈവനിങ് ടൈമിനാണ് ഞങ്ങൾ തിരിച്ചത്, ഒരു 4 o'clock ആയപ്പോൾ. അപ്പോൾ അങ്ങോട്ട് ഇപ്പോൾ നാഗർകോവിലിൻ്റെ ഭാഗങ്ങൾക്കൊക്കെ ഫുള്ളി ഇതുപോലെ വയലും അങ്ങനെ നേച്ചർ കാണാൻ ഭയങ്കര രസമാട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കണ്ടിട്ട് ഭയങ്കര രസമായിട്ട് എടുത്ത വിഷ്വൽസാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് ബീച്ചിലേക്ക് കടക്കാം. വരൂ, നമുക്ക് ബീച്ചിൻ്റെ വിഷ്വൽസ് കാണാം. ഇതിൻ്റെ എക്സാക്ട് പ്ലേസ് എവിടെയാണെന്നോ ഗൈസ്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ പാറശാല എന്ന പ്ലേസിൽ നിന്ന് 40 കിലോമീറ്റേഴ്സിൻ്റെ അപ്പുറം ഗണപതിപുരം എന്ന പ്ലേസിലാണ് ഈ ലെമൂർ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഗൈസ്, ഇതാണ് കാർ പാർക്കിംഗ് ഏരിയ. നമ്മൾ ഈ ബീച്ച് ഇരിക്കുന്നത് ഇച്ചിരി ഉള്ളിലോട്ടാട്ടോ. അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു റോഡ് കടന്ന് വേണം നമ്മൾ ഈ ബീച്ചിലോട്ട് വരാൻ. ഇതാണ് കാറ് പാർക്ക് ചെയ്യേണ്ട പ്ലേസ്. ഇവിടെ നിന്ന് നമുക്ക് ഇച്ചിരി കൂടെ നടന്നു പോകുമ്പോഴാണ് ബീച്ചിരിക്കുന്നത്. അവിടെ എൻട്രൻസ് നമുക്ക് കാണാം. അത്യാവശ്യം പ്ലേസൊക്കെ ഉണ്ട്. അടിപൊളി സ്പോട്ടാണ് ഗൈസ്. അതായത് ഞങ്ങൾ ഒരു ഈവനിങ് ടൈമാണ് ഇവിടെ പോയത്. ഇവിടുത്തെ ആംബിയൻസ് ഭയങ്കര സൂപ്പറാണ്. കാറ്റും ഒക്കെ കൊണ്ട് നമുക്ക് ഇച്ചിരി ഭയങ്കര ഒരു റിലാക്സ് മൈൻഡിന് സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഫ്രീ ആവാൻ ഒക്കെ നമുക്ക് ജസ്റ്റ് പോയി ചില്ലൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ദൂരം നടക്കണം കേട്ടോ. നടന്ന് ഈ പാത്തൊക്കെ കാണാൻ ഭയങ്കര രസമായതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എൻട്രൻസിലോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫാസ്റ്റായിട്ട് ഓടിച്ചു വിടാം, വായോ.
അങ്ങനെ ഞങ്ങൾ എൻട്രൻസ് എത്തിയിട്ടുണ്ട് ഗൈസ്. ദേ ഇവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ബോർഡ് എന്താണെന്ന് വെച്ചാൽ ഈ കടൽ തീരം ഭയങ്കര ആഴമുള്ളതാണ്. അതുകൊണ്ട് നല്ല തിരമാലകൾ വരുന്നത് കൊണ്ട് കടലിൽ തന്നെ ആരെയും ഇറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഈ കടലിനുണ്ട് കേട്ടോ. ഭയങ്കര ആഴമാണ് ആണ് പറയപ്പെടുന്നത്. അപ്പം ഇവിടെ ആർക്കും ഈ കടലിൽ ഇറങ്ങാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ വിഷ്വൽസ് അടിപൊളിയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻട്രൻസ് കയറി അകത്തോട്ട് പോകുമ്പം ഇവിടെ ഒരു കുഞ്ഞു ടെമ്പിൾ പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു ടെമ്പിളുണ്ട്, കുഞ്ഞു ടെമ്പിൾ. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് കയറി വേണം നമുക്ക് ബീച്ചിൻ്റെ അവിടെ പോകാനായിട്ട്. ഇത് കയറി ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ ഗൈസ്. ഇത് ഈ സ്റ്റെപ്സ് കയറി നമുക്ക് ബീച്ച് കാണാൻ പറ്റും. കണ്ടോ ഗൈസ്, ഇതാണ് കേട്ടോ ബീച്ച്. ഭയങ്കര രസമുണ്ട് കാണാൻ. പിന്നെ ഒരു പ്രത്യേകത ഈ ബീച്ച് എന്ന് വെച്ചാൽ അങ്ങനെ വലിയ വേസ്റ്റ് ഒന്നും അങ്ങനെ കൊണ്ടിടത്തില്ല. ഇച്ചിരി നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. പിന്നെ ഈ ബീച്ചിൻ്റെ ഒത്തിരി സ്ഥലങ്ങളിൽ റെഡ് ഫ്ലാഗ്സ് വെച്ചിട്ടുണ്ട്. ഒത്തിരി സ്ഥലങ്ങളിൽ അവർ റെഡ് ഫ്ലാഗ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡേഞ്ചർ സൈനാണ്. അപ്പോൾ ഈ ബീച്ചിൽ ആർക്കും ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ വ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ചില്ലൗട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരിക്കലെങ്കിലും ഈ ബീച്ച് വന്ന് കാണണം. ഇവിടെ വേറെ വലിയ പ്രത്യേകതകളൊന്നുമില്ല. ഈ കടൽ കാണാനും ആകാശവും കടലും ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഫുള്ളി ബ്ലൂ കളറിലായിരിക്കും നമുക്ക് കാണുന്നത്. അതിൻ്റെ വേവ്സ് വരുന്നതായാലും ഭയങ്കര രസമാണ്. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് താഴെ കണ്ടോ, താഴോട്ട് ഇച്ചിരി ഇവരിങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട് ഈ മണൽ. അപ്പോൾ നമുക്ക് താഴെ ഒരിക്കലും ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ ഇറങ്ങാൻ ശ്രമിക്കുവാണെങ്കിൽ സെക്യൂരിറ്റീസ് അവിടെ എവിടെയായിട്ട് ഉണ്ടാവും. അപ്പോൾ അവരൊരിക്കലും അലോ ചെയ്യും. ഇതൊക്കെയാണെങ്കിലും ഇതിൻ്റെ വിഷ്വൽസ് ഒരു രക്ഷയില്ല ഗൈസ്.
ഇതിന് അടിപൊളിയായിട്ട് വ്ളോഗ് എടുക്കണം.
ഭയങ്കര സൂപ്പറാട്ടോ, ഭയങ്കര സൂപ്പറാണ്. ഒരിക്കലെങ്കിലും ആർക്കെങ്കിലും പറ്റുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക.
ഇങ്ങോട്ട് വാ.
ഇവിടെ നമുക്ക് എൻട്രൻസ് ഫീസൊന്നുമില്ല. പക്ഷേ വരാൻ പറ്റുവാണെങ്കിൽ എപ്പോഴെങ്കിലും കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് ഈ പ്ലേസ് വിസിറ്റ് ചെയ്യുക.
സൂപ്പർ സ്പോട്ടാ.
അല്ലെങ്കിൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റൊക്കെയാണ് നിങ്ങൾ കാണുന്നവരെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഞങ്ങൾ ഒരു ഈവനിങ് ടൈമാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ആംബിയൻസ് വേറെ തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. ഭയങ്കര രസമായിരുന്നു. നമുക്ക് അത് എത്ര വേണേലും കണ്ടുകൊണ്ടിരിക്കാം, അങ്ങനെ അത്ര രസമായിരുന്നു. ഇതിൻ്റെ അല വരുന്നതും ഇതിൻ്റെ വിഷ്വൽസൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു ഗൈസ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എല്ലാവരും വന്ന് കാണണം. അപ്പോൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ ഞാൻ കുറച്ച് വിഷ്വൽസൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ വരാനായിട്ട് വരുവാണെങ്കിൽ, വരാൻ ചാൻസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ബീച്ച് വിസിറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഫോളോ ചെയ്യുക.
സൂപ്പർ സ്പോട്ടാണ് ഇത്.
ഇവിടെ ഒത്തിരി പേര് ഷൂട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ഒത്തിരി പേര് save the date, maternity shoot, അങ്ങനെ ഒത്തിരി ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സേവ് the ഡേറ്റിന്, മെറ്റേണിറ്റി ഷൂട്ടിങ്, ഇങ്ങനത്തെ ഷൂട്ടിങ്ങിനൊക്കെ ഒരു സൂപ്പർ സ്പോട്ടാണ് കേട്ടോ. നിങ്ങൾ അത് അങ്ങനെ വരാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വരിക.
ഇതിന് ഷൂട്ട് ചെയ്യുമ്പോ നോർമൽ ക്യാമറ ഷൂട്ട് ചെയ്യണം.
അപ്പോൾ ലെമൂർ ബീച്ച് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you.